സോ സിമ്പിൾ തിങ്സ് ഞാനൊരു കാര്യം പറയാം ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ടാഗിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ അച്ഛമില്ലേ അച്ഛമില്ലേ അച്ഛം ഇല്ലയെ ഉച്ചിമീത് വാണിടി വീഴുകയും അച്ഛമില്ലേ അച്ഛമില്ലേ അച്ഛം ഇല്ലയെ പിച്ചേ കൊണ്ട പോറുകളെല്ലാം തോട്ടുവിട്ട പോതിലും അച്ഛമില്ലേ അച്ഛമില്ലേ അച്ഛം എൻപതില്ലയെ പിച്ചെ വാങ്ങി ഉണ്ണും വാഴ വിട്ടുവിട്ട പോതിലും അച്ഛമില്ലേ അച്ഛമില്ലേ അച്ഛം എൻപതില്ലേ ഇതിന്റെ എനിക്ക് ഞാൻ പറഞ്ഞുതരാം എനിക്ക് അച്ഛനില്ല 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 എന്ന് സിജോ ഒരു ഇത് വന്നിട്ട് പറഞ്ഞു റോക്കി അച്ഛനും ഉണ്ട് റോക്കീല അച്ഛൻ്റെ പേരാണ് ദ ഗ്രേറ്റ് ഷാർ ഹമീദ് ഹാജി ആണ് റോക്കീര അച്ഛൻ എൻ്റെ ഗ്രാൻഡ് ഫാദറുണ്ട് ഹാജി പി ഹുസൈൻ ഖാൻ ഉൾട്ടി പീരക്കണ്ണ് ഹാജി അബ്ദുറഹ്മാൻ ഹാജി ഹൈദ്രോ ഹാജി അങ്ങനെ എനിക്ക് അച്ഛനും ഉണ്ട് അച്ഛൻ്റെ അച്ഛനും ഉണ്ട് അച്ഛൻ്റെ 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 അച്ഛനും ഉണ്ട് എനിക്കറിയാം എൻ്റെ അജി തലമുറ എനിക്കറിയാം സോ എനിക്ക് പേടിയില്ല അച്ഛൻ ഇല്ല ഈ പേടിയില്ല എനിക്ക് പേടിയില്ല ഓക്കെ ഇച്ചയെ കൊണ്ട പോറിലെല്ലാം തോട്ടുവിട്ട പോകില്ല ജയിക്കുമെന്ന് കരുതിയ യുദ്ധങ്ങളിൽ തോറ്റപ്പോഴും എനിക്ക് പേടിയില്ല ഓക്കെ ഞാൻ ജയിക്കുമെന്ന് വിചാരിച്ച യുദ്ധങ്ങളിൽ ഞാൻ തോറ്റിട്ടുണ്ട് ജീവിതത്തിൽ ഞാൻ എന്ന് പറയുന്ന ഞാനല്ല ഞാനും എന്നെ പോലുള്ള നിങ്ങളും നിങ്ങളെ പോലുള്ള അവരും അവരെ പോലുള്ള സമൂഹവും സമൂഹത്തിലുള്ള ഒരുപാട് ആൾക്കാർ നമ്മൾ നമ്മുടെ ഇച്ചയെ കൊണ്ട് ജയിക്കുമെന്നെ കരുതിച്ചേ ഞാനത് ജയിക്കുമായിട്ട് എന്തുകൊണ്ട് തോറ്റുപോയി തോറ്റുപോയി തോറ്റിട്ട് നമ്മൾ പേടിച്ചില്ല നമ്മൾ വീണ്ടും മുന്നോട്ടല്ലേ പോകുന്ന പിച്ചയിൽ വാങ്ങി ഉണ്ണും വാങ്ങി വിട്ട് വിട്ട്ര ആരെയും പിച്ച ചിലവ് വാങ്ങിച്ചിട്ട് ജീവിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളില് വേണ്ടാന്ന് വയ്ക്കും വേണ്ടാന്ന് വെച്ചിട്ട് നേരെ റോട്ടിലോട്ട് ഇറങ്ങും അവിടെ തെരുവിൽ ഇറങ്ങിരുന്നാലും ശരി നമുക്ക് ഭയമില്ല ആ ഒരു സമൂഹം ഉണ്ട് ഇവിടാ അല്ലേ ഞാനും നിങ്ങളോടങ്ങുന്ന സമൂഹമാണല്ലോ നിങ്ങൾക്കറിയാം നിങ്ങൾ എന്താ മാത്രം സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും ഒരു ക്യാമറ മേടിച്ചതെന്ന് നിങ്ങൾക്കറിയാം അല്ലേ അപ്പം പിച്ചേ വാങ്ങി ഉണ്ണുമായിട്ട് വിട്ടു വിട്ട പോലും നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിറങ്ങിത്തിരിക്കുമ്പോഴും നമ്മളത് ഭയപ്പെട്ടില്ല എനിക്ക് നിൽക്കാൻ പറ്റുമോ എനിക്ക് പറ്റത്തില്ലേ ചെയ്യാൻ പറ്റുമോ പറ്റത്തില്ല എന്ന് ഭയന്നിട്ടില്ല അതിനി ഉച്ചത് വാണിരുന്ന് വീഴുകി ബോധത്തിലും അച്ഛമില്ലേ ആകാശം തലയിൽ ഇരുന്ന് വീഴുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് വേടിയില്ല അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോഴത്തെ ഒരു വിഷയമായിട്ടുള്ള മുല്ലപ്പെരിയാടനെങ്കിൽ നിങ്ങളുടെ പറയാവർ ഇതുകൂടെ അതും കൂടെ ഒരു ആൾക്കാരൊന്ന് കേൾക്കട്ടെ ഇപ്പം ആ അറിയാം ലാസ്റ്റ് പറഞ്ഞാൽ നൂറ് ദിവസം കൊണ്ടൊക്കെ ആ ഡാം ഇടിയും അതൊക്കെ സംഭവം പറഞ്ഞായിരുന്നു സോ എന്നാലും നമുക്ക് ഭയമില്ല അല്ലേ നമുക്ക് ഭയമില്ല സോ അങ്ങനത്തെ ഒരു സമൂഹത്തിൽ നിന്നാണ് ഞാനും വന്നിട്ടുള്ളത് അപ്പം അതിൻ്റെ ഇതായിട്ടാണ് ഞാൻ ആ ടാഗ് കൊണ്ടുവന്നത് എനിക്ക് ഭയമില്ല സർ എന്ന് പറഞ്ഞത് അതെ എനിക്ക് എനിക്ക് ഭയമില്ല എന്നല്ല എന്നെപ്പോലത്തെ ഒരു സമൂഹമുണ്ട് അല്ലേ എന്നെപ്പോലത്തെ ഒരു സമൂഹത്തിലുള്ള കുറേ ആൾക്കാരുണ്ട് ഞാൻ അവരെ എല്ലാവരും കൂടെ ചേർത്തിട്ടാണ് പറഞ്ഞത് നമുക്ക് ഭയമില്ല സർ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ബിഗ് ബോസിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ ലാസ്റ്റ് ഫൈനൽ ഇൻ്റർവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവിടെ സൈക്കാർട്ടിസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു റോക്കിങ് ആ കുച്ച് സെലിബ്രിറ്റി നെയ്യേ ആ കുച്ച് ആ ഇൻസ്റ്റാഗ്രാമിൽ ഇത്ര ഫോളോവേഴ്സ് നെയ്യേ കുച്ച് ബി നയ്യേ അപ്പൊക്ക് നോർമൽ ആദ്മിയെ അപ്പ കൈസ ലടേക ഇത്ര ഡിസ്കസ് ആക്കുക ബാക്കി ലോക്ക് പൂര ബോധവെട ഇൻഡസ്ട്രിമേ ആയ അല്ലെങ്കിൽ അവർ വലിയ ആക്ടറേഴ്സാണ് അവർക്ക് ഈ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ അറിയാവുന്നവരാണ് ഒരു സാധാരണക്കാരനായിട്ടുള്ള നിങ്ങൾ എവരെ കൂടെ എങ്ങനെ മത്സരിക്കും ഞാൻ ഒന്നേ പറയാനുള്ളൂ മത്സരിക്കണം ഞാനൊന്നേ പറയാറുള്ളൂ നമ്മൾ ആരകാലം ചെറുതല്ല ഞാനും നിങ്ങളും തല ഉയർത്തിപ്പിടിച്ച് തന്നെ നിൽക്കും അഭിമാനത്തോടെ അത് നഷ്ടപ്പെട്ടാലും നമുക്ക് കിട്ടുമെന്ന സാധനം പോട്ടെന്ന് പറഞ്ഞിരുന്നാലും ശരി തല പോട്ടെന്ന് പറഞ്ഞാലും ശരി ഇന്ന് വരെ അങ്ങനെ നിന്നിട്ടുള്ളൂ അങ്ങനെ നിൽക്കത്തുള്ളൂ ഒരു കാര്യം കൂടെ പറയാം ലാസ്റ്റ് കാര്യം സോ ഞാനിപ്പം വണ്ടി വന്നത് ഞാനിവിടെ നിന്ന് ഒരു ഹോട്ടലിൽ ഇന്നലെ വന്നിട്ട് അവിടെ സ്റ്റേ ചെയ്തിട്ട് ഞാൻ പിന്നെ അവിടെ നിന്ന് ഒരു ടാക്സി എടുത്തിട്ടാണ് ഞാനിവിടെ ഈ ടാക്സിയിലുള്ളവർ പതിന്നാണ് അവൻ്റെ പേര് അപ്പം അവൻ എന്നെ ചോദിച്ചത് ബിഗ് ബോസിലുള്ള അവനെ പിടിയിട്ടല്ലോ ഓർമ്മയെ വരുന്നില്ല ഞാൻ ഞങ്ങൾ നോക്കി പറയുന്നത് അപ്പം എന്നെ കൊണ്ടുവിടാൻ വിടാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു അപ്പം അവൻ അയാൾ ആ അതൊരു ലേഡിയാണ് പുള്ളിക്കാരിയുടെ പേ പെട്ടെന്ന് പറഞ്ഞു ഇന്നയാളല്ലേ പുള്ളിക്കാരി മാസ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു അവൻ പെട്ടെന്ന് പറഞ്ഞു അത് ഇന്നാളല്ലേ മുഖം മൂടി ഇട്ടവരെ ജനങ്ങൾ തിരിച്ചറിഞ്ഞാലും പച്ചയായ മുഖങ്ങൾ കൊണ്ട് പോകുന്നവരെ ആൾക്കാർ മനസ്സിലാക്കുന്നില്ല പച്ച മുഖം കൊണ്ട് പോകുന്നവരെ ആൾക്കാർ വിചാരിക്കും അവൻ മുഖം മൂടി ഇട്ടേക്കുന്നു മുഖം മൂടി ഇട്ടവരെ ആൾക്കാർ വിചാരിക്കും ഇന്ന ആളിൽ നിന്ന് ഇപ്പം അയാൾ ഐഡൻറ്റിഫൈ ചെയ്ത ആളായിരിക്കത്തില്ല ഇയാൾ ഓക്കെ അപ്പം ആൾക്കാർക്ക് എപ്പോഴും എന്തുവാ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കുറ്റം പറയാനും അല്ലെങ്കിൽ ഒരാളിനെ ഡീമോട്ടിവേറ്റ് ചെയ്യാനും പിന്നെ അതിനെക്കുറിച്ചിട്ടുള്ള ട്രോൾ ഞാൻ എത്ര സ്ക്വയർ ഫീറ്റ് വീട് ഇത്ര സംഭവം നിങ്ങളെല്ലാവരും കൊണ്ട് വന്നതേക്കൊണ്ടാണ് ഞാൻ പറയുന്നത് അപ്പോൾ ഞാൻ ഒരു ഒരു ചാനലിലോ ഒരിടത്തോ വന്നിരുന്നിട്ട് പറയാത്ത കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കാര്യം ബിക്കോസ് നിങ്ങളത് അറിയിക്കുന്നു കാര്യം നിങ്ങളത് ഇത്രയും പേര് ഈ ഒരു കാര്യത്തിൽ വിളിച്ചിട്ട് നിങ്ങൾ വന്നതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് നിങ്ങളുടെ അടുത്ത് പറയാം സോ ഞാനവിടെ ഈ വീടിൻ്റെ സ്ക്വയർ ഫീറ്റിൻ്റെ കാര്യമായിരുന്നാലും ബാത്റൂമും ബെഡ്റൂമിൻ്റെ സ്ക്വയറിൻ്റെ കാര്യമൊക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ബ്രോം ഞാൻ ഒരു രൂപ ഉണ്ടാക്കി എന്നാൽ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അങ്ങനെ ഏറ്റവും താഴെ ഏറ്റവും താഴെ തട്ടിൽ പോയിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയത് എനിക്ക് എൻ്റെ വാപ്പയോ മായോ എൻ്റെ വീട്ടുകാരോ കുടുംബക്കാരോ എന്നെ കല്യാണം കഴിച്ച് കിട്ടിയതെന്ന് പറഞ്ഞു ഞാൻ ശ്രീചിത്ര പോവർ ഹോമീന്നാണ് കല്യാണം കഴിച്ചത് ഓക്കെ ഞാൻ അനേകൊക്കെ അറിയാം ശ്രീചിത്ര പോർ ഹോമീന്നാണ് ഞാൻ കല്യാണം കഴിച്ചത് അതേ എത്ര എൻ്റെ ഇരുപത്തിരണ്ടാമത്തെ എന്നുണ്ടെങ്കിൽ എനിക്ക് വേറെ ലെവലിലൊക്കെ കേട്ടാ ചെയ്തിട്ടില്ല ഓക്കെ പിന്നെ എനിക്ക് ഒരു മകനുണ്ട് അവൻ നമ്മുടെ നാഷണൽ ആണ് ബിഗ് ബോക്സിങ് അപ്പോൾ ചെറുതിനെ മുതലേ ഇതാ കുറച്ച് സിസിക്കാണ് നമുക്കുള്ള ഒരേ ഒരു സ്വത്തെന്ന് മനസ്സിലാക്കി ഞാനതിലോട്ട് പെട്ടാണ് അപ്പം നമ്മുടെ പ്രോസസ്സ് പ്രോസസ്സായിരുന്നാലും നമ്മുടെ കാര്യങ്ങളെല്ലാം തന്നെ അത് കുറച്ച് ആണ് അത് നേരെയാണ് സ്ട്രെയിറ്റ് ആണ് ഒന്നും ഒന്നുകൊണ്ടും കഞ്ഞു കണ്ണ് മഞ്ഞെടുക്കത്തില്ല സത്യം അത് വിളിച്ച് പറയും കള്ളം കണ്ടാലും അത് വിളിച്ച് പറയും കള്ളനാണെന്ന് എനിക്ക് ആരുടെയും മുഖത്ത് നോക്കി പറയാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരു പേടിയാണ് അല്ലേ അവര് ചിലപ്പോ അടിക്കൊരിക്കും ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം പറ്റുമെന്ന് കാണിച്ചു തരാം കിട്ടുന്നില്ല എനിക്ക് അറിയത്തില്ല കുറച്ച് ദിവസത്തിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തായിരുന്നു കാര്യം എനിക്ക് ഇൻസ്റ്റാഗ്രാം ഇല്ലല്ലോ ഇപ്പൊ അറിയാലോ എന്റെ ഇൻസ്റ്റാഗ്രാം പോയില്ലേ കാര്യം ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോൾ ബിഗ് ബോസിൽ പോകുമ്പോഴത്തേക്ക് എനിക്കാകാം ഒരു ഐ തിങ്ക് ഒരു മുപ്പത്തിമൂന്ന് ഫോളോവേഴ്സ് എനിക്ക് ഉണ്ടായിരുന്നു എൻ്റെ പേഴ്സണൽ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ തിരിച്ചു വന്നിട്ട് എനിക്ക് തോന്നുന്നു പുള്ളി തേർട്ടി ത്രീ കേരള പുള്ളി തേർട്ടി ത്രീ അല്ലേ പുള്ളി ഫോളോവേഴ്സ് എൻ്റെ ഫാമിലിയിലുള്ളത് എൻ്റെ ഫ്രണ്ട്സ് മാത്രം അപ്പം ഞാൻ ഈ ബിഗ് ബോസിൽ പോകാൻ സമയത്താണ് ചെറിയൊരു ഫോട്ടോഷൂട്ട് ഒക്കെ ഗഗ് നടത്തിയത് ഞാൻ ടു തൗസൻഡ് ട്വൽവിലാണ് ഹാളി ഡേവിഡ്സൻ്റെ ഒഫീഷ്യൽ റൈഡറാണ് രണ്ടായിരത്തി പന്ത്രണ്ട് ഓക്കെ സോ ഞാൻ ഒക്കെ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട് ആഫ്റ്റർ ഓൾ എനിക്ക് മനസ്സിലായി സോ അത് അല്ല റിയൽ ലൈഫ് അല്ലെങ്കിൽ റിയൽ വേണ്ട അവിടെ നമുക്ക് ബിസിനസ്സ് ചെയ്യാം ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ബിസിനസ് ചെയ്യാം അതർവൈസ് നമ്മൾ കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്ത് ഇട്ടിട്ട് അതുകൊണ്ട് നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല നമ്മുടെ സമയം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടാൻ പോകുന്നേ ഉള്ളൂ അല്ലെങ്കിൽ നമ്മൾ അതനുസരിച്ച് ചിലപ്പോൾ പേമെൻ്റ് കൊടുത്ത് എൻ്റെ ഫേ ഇത് ഇതിലോട്ട് ഞാൻ വരാം ഓക്കെ അപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം പോയി കുപ്പിൻ്റെ വിഷയമുണ്ട് കേട്ടോ നിങ്ങൾ പറഞ്ഞത് നല്ലതിന് വില കൂടും സാധനം ഇല്ല ലോകത്ത് ചീപ്പ് ഓൾവേസ് ചീപ്പ് ബെസ്റ്റ് ഓൾവേസ് ബെസ്റ്റ് അപ്പം ചീപ്പിനെ പിടിച്ച് ബെസ്റ്റാക്കാന്ന് പറഞ്ഞാൽ മറ്റേ പഴയ എയ്റ്റ് ഹൺഡ്രഡ് ഞാൻ മോഡിഫിക്കേഷൻ ചെയ്ത് ബി എൻ ഡബ്ല്യു ആക്കാൻ ശ്രമിച്ചതുപോലെ ഉണ്ടാവും അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കാം ഞാൻ ഈ ബിഗ് ബോസിലെ സീസൺ സിക്സിനെ പിടിച്ചിട്ട് പറഞ്ഞൊരു കാര്യമാണ് ചീപ്പിനെ ഒരിക്കലും ബെസ്റ്റ് ആക്കാൻ പറ്റില്ല അത് കുഴപ്പമില്ല നമുക്ക് ഓക്കെ അപ്പം ഇത് പറഞ്ഞതിൻ്റെ പേരിലാണ് എൻ്റെ ഇൻസ്റ്റഗ്രാം പോയത് അതെ ഇത് അല്ല സോറി സോറി സമയത്തിന് നോക്കി കാണില്ലല്ലോ അല്ലെങ്കിൽ എടുക്കുന്നതല്ല അതായിരിക്കും ചോദിച്ചതിരിഞ്ഞ് ഞാൻ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം കിട്ടുവാങ്കിൽ അത് കൊള്ളാമായിരിക്കും കേട്ടോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും നല്ല കണ്ടല്ലോ ഓക്കെ എന്തായിരുന്നാലും കുപ്പി കാണാനല്ലോ ആണ് ഭാഗിച്ചു എഡിറ്റ് ചെയ്തോപ്പിയുടെ പ്രോബീഷ്യസ് ആയിട്ടുള്ള ഒരു തിങ്സാണ് ഇപ്പോൾ ഈവൻ കുപ്പിയുടെ വിഷയം എന്നുള്ളത് ഞാനൊരു കൊണ്ട് ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ ബിഗോസിൽ ഒരു പതിനാറ് ദിവസം കൊണ്ട് നിങ്ങൾ എന്നെ കണ്ടത് ബിഗോസിൽ അത് പതിനെട്ട് ദിവസം കണ്ട് ആ അതിന്റെ പിന്നിൽ ഞാൻ കഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആറ് വർഷത്തെ എൻ്റെ സ്വപ്നം ആറ് വർഷം കൊണ്ട് കൊണ്ടുവന്ന ഡെയിലി ബിഗോസ് ബിക്കോസ് എന്ന് ചോദിച്ചത് അല്ല ആറ് വർഷം കൊണ്ട് എൻ്റെ സ്വപ്നം എനിക്ക് ഇതിലോട്ട് പോകണം വൺ ഡേ ഞാൻ ഇതിലോട്ട് പോകും ലാസ്റ്റ് ആറ് മാസത്തെ എൻ്റെ ഹാർഡ് വർക്ക് ഹാർഡ് വർക്കും എൻ്റെ റെസ്പോൺസിബിലിറ്റി എൻ്റെ ഡെഡിക്കേഷൻ അത് പോയപ്പോഴത്തേക്ക് അതൊരു ഈ ഒരു കാര്യത്തിൽ എവിടെ എവിടെയാണോ എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് പോയതെന്നോ എവിടെയാണോ എനിക്ക് അത് തെറ്റ് സംഭവിച്ചതെന്നോ എവിടെ എന്താണ് വൈ മീ എന്നുള്ള ഒരു ചോദ്യം എപ്പോഴും ഞാൻ ചോദിക്കുന്ന ഒരു കാര്യമാണ് എന്തുകൊണ്ട് അത് എന്നിൽ നിന്നും സംഭവിച്ചു അല്ലെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് അങ്ങനെ ചിലപ്പം അതൊരു വലിയൊരു കാര്യത്തിന് ഉള്ള തുടക്കമായിരിക്കാം വലിയ ഞാൻ അവിടെ നിന്ന് എന്റെ പുറത്താക്കലിനെ കുറിച്ചിട്ടാണ് വേറെ ഒരു കാര്യത്തിനെ കുറിച്ചുള്ള പറയുന്നത് അവിടുന്ന് പുറത്തായത് വലിയൊരു വലിയൊരു കാര്യത്തിന് വേണ്ടിയിട്ടാവാം ആ ഒരു വലിയൊരു കാര്യത്തിൻ്റെ ചിലപ്പം സ്റ്റാർട്ടിങ് ഇതാവാം അല്ലേ സോ സംഭവിച്ചതെല്ലാം നല്ലതിന് സംഭവിക്കുന്നത് റോക്കി തൊപ്പിയുടെ ഇതിനകത്ത് പങ്കെടുക്കാൻ പോയ സമയത്ത് റോക്കിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു ഫാൻ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു അവര് തന്നെ അവർ തന്നെ തൊപ്പിയെടുത്ത് മറ്റേ തൊപ്പിയെടുത്ത് പറഞ്ഞിരുന്നു എന്തിനാണ് പോയാൽ പ്രോ തൊപ്പിനെ പോലുള്ള ഒരാളുടെ അടുത്തേക്ക് പോയതിനാൽ എന്ത് പ്രോ തൊപ്പി എന്തുപ്രോ പ്രശ്നം നല്ല ഭയാനല്ലേ സമ്പാദിക്കുന്നില്ലേ നല്ല കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നില്ലേ നിങ്ങളിത് തൊപ്പിയുടെ കാര്യം പറയുന്നില്ലേ കേൾക്കാൻ ആൾക്കാരില്ലേ അല്ല എവിടെന്നാണ് ഉണ്ടായത് പക്ഷേ വളരെ മോശമായിട്ടുള്ള കണ്ടന്റ് അല്ലേ കൊടുക്കും പിള്ളേരേ മോശമായി കോണ്ടന്റ് കോണ്ടന്റ് നിങ്ങൾ ബിഗ് ബോസിന്റെ കോണ്ടന്റിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ബാക്കിയുള്ള സോഷ്യൽ മീഡിയ കോണ്ടന്റിനെ കുറിച്ചിട്ടോ നിങ്ങൾ ഏതാണ് നിങ്ങൾ എന്ത് നിങ്ങൾക്കതിന് ഇത്ര പ്യൂരിറ്റിയോ അല്ലെങ്കിൽ ഇത് ഇത്രയും നല്ലതാണ് ഇത്ര ചീത്തയാണെന്നൊന്നും പറയാൻ പറ്റില്ല എല്ലാം കോണ്ടൻറ്റ് തന്നെയാണ് അതായത് എൻഡ് ഓഫ് ദി ഡേ കോണ്ടിൽ ലാസ്റ്റ് എന്താണ് വേണ്ടത് മണി മണി മാറ്റി എന്നത് ആരാണ് ബിസിനസ് മാൻ ഈസ് എ ഗുഡ് ബിസിനസ് മാൻ